കർത്താവിൽ ബഹുമാന്യരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും ക്രിസ്തുയേശുവിൽ എന്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയ നിയമം ഉപദേശിക്കുന്ന സ്നാനം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇപ്പോൾ അല്പസമയം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു എപ്പിസോഡായിട്ട് ഇത് തീരുകയില്ല. അതുകൊണ്ട് രണ്ട് എപ്പിസോഡുകളായി ഇതിനെ തിരിച്ച് ആ നിലയിൽ ആധികാരികമായി തന്നെ പുതിയ നിയമത്തിന്റെ പഠനം എന്ന നിലയിൽ അത് പഠിപ്പിക്കുവാനാണ് ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. പുതിയ നിയമത്തിൽ എട്ട് വ്യത്യസ്തമായിരിക്കുന്ന സ്നാനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ സ്നാനം എന്ന് പറയുന്നത് ആദ്യമായി ഞാൻ അതിന്റെ റൂട്ട് വാക്ക് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ബപ്തിസ്മ, ബപ്തിസ്മ എന്ന നാമപദം, അതിന് അതാണ് സ്നാനം എന്ന് നമ്മുടെ ബൈബിളിൽ തർജ്ജമ ചെയ്തിട്ടുള്ളത്. ബാപ്റ്റിസോ എന്ന് പറയുന്ന ക്രിയാധാതുവിൽ നിന്നാണ് ബപ്തിസ്മ ബാപ്റ്റിസ് ബപ്തിസ്മ എന്ന് പറയുന്ന നാമപദം ഉണ്ടായിട്ടുള്ളത്. അതിന് ടു വാഷ് കഴുകുക, ടു ഇമേഴ്സ് മുക്കുക എന്നൊക്കെയുള്ള അർത്ഥങ്ങളാണ്. അതുകൂടാതെ ബാപ്റ്റിസ്മോസ് എന്നൊരു പദം ഉപയോഗിച്ചിട്ടുണ്ട്. അത് വാസ്തവത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രത്യേകമായ നിലയിൽ മതപരമായ ശുദ്ധീകരണം അല്ലെങ്കിൽ കഴുകലുകളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദമാണ്. അപ്പോൾ ബപ്തിസ്മ അല്ലെങ്കിൽ ബാപ്റ്റിസോ എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം മുഴുകൽ അല്ലെങ്കിൽ മുങ്ങൽ അല്ലെങ്കിൽ കഴുകൽ അല്ലെങ്കിൽ ശുദ്ധീകരണം എന്നുള്ള അർത്ഥങ്ങളാണ്. ഈ അർത്ഥത്തിൽ തന്നെയാണ് പുതിയ നിയമത്തിൽ പരാമർശമുള്ള ഏഴ് സ്നാനങ്ങളും ഉപയോഗിച്ചിട്ടുള്ളത്. അവ ഏതൊക്കെയാണെന്ന് ആദ്യം ഞാനൊന്ന് സൂചിപ്പിക്കാം. ഒന്ന്, ക്രിസ്തീയ അനുഷ്ഠാനമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കൽപ്പിച്ചിട്ടുള്ള രണ്ട് അനുഷ്ഠാനങ്ങളിൽ ഒന്നാമതാണല്ലോ സ്നാനം എന്ന് പറയുന്നത്. വിവിധ സ്നാനങ്ങൾ വേദപുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്, വിവിധങ്ങളായ സ്നാനങ്ങൾ. അതിലൊന്ന് യോഹന്നാൻ സ്നാപകൻ കഴിപ്പിച്ച സ്നാനമാണ്. കർത്താവിന്റെ മുന്നോടിയായി വന്ന യോഹന്നാൻ സ്നാപകൻ യഹൂദിയ മരുഭൂമിയിൽ തന്റെ അടുക്കൽ വന്ന ആളുകളെ കഴിപ്പിച്ച സ്നാനം, അതിനെ മാനസാന്തര സ്നാനം എന്നാണ് പറയുന്നത്. മർക്കോസിന്റെ സുവിശേഷത്തിൽ യോഹന്നാൻ പറയുന്നു, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ മാനസാന്തര സ്നാനമായിരുന്നു അത്.
ആ സ്നാനം അതൊരു ജാതീയമായ സ്നാനമാണ്. അതായത് ഇസ്രായേൽ ജനങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നു എന്നുള്ളതിലേക്കുള്ള അവരുടെ മാനസാന്തരത്തിന്റെ അടയാളമായി അവർ സ്വീകരിച്ച അല്ലെങ്കിൽ അവർക്ക് നൽകിയ ഒരു സ്നാനമാണ്. അതിനെ ജാതീയം, ഇസ്രായേലിയ ജാതീയമായ സ്നാനം. രണ്ട്, അത് പ്രാദേശികം. യഹൂദിയ മരുഭൂമിയിൽ സമീപമായി യോർദാൻ നദിയിൽ ആണ് ഈ സ്നാപക യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് ജാതിയും, ഇസ്രായേലിയരോട് ബന്ധത്തിൽ പറയുമ്പോൾ ജാതിയും. രണ്ട്, അത് പ്രാദേശികം. മൂന്ന്, അത് താൽക്കാലികം. യോഹന്നാൻ പറയുന്നു, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തുന്നു, എന്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനപ്പെടുത്തും എന്ന് പറയുന്നു. അപ്പോൾ ആദ്യത്തെ സ്നാനം യോഹന്നാൻ കഴിപ്പിച്ച സ്നാനമാണ്. അതിനെ മാനസാന്തര സ്നാനം എന്ന് വിളിക്കുന്നു. രണ്ട്, യേശു ക്രിസ്തു ഏറ്റ സ്നാനം. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം. ഇപ്പോൾ സമ്മതിക്കുക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാന്റെ കൈക്കീഴിൽ നമ്മുടെ കർത്താവായ യേശു യോർദാങ്കൽ സ്നാനം ഏറ്റു. അതിനെ യേശു ഏറ്റ സ്നാനം എന്നാണ് പറയുന്നത്. അടുത്തത് യോഹന്നാൻ മൂന്നിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ യേശുവിന്റെ ശിഷ്യന്മാർ നടത്തിപ്പോന്ന സ്നാനം. കർത്താവ് ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ട് ഐനോനിൽ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. ശിഷ്യന്മാരല്ലാതെ യേശു സ്നാനം നടത്തിയില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിന്റെ ശിഷ്യന്മാർ നടത്തിയ സ്നാനമാണ് അത്. യോഹന്നാൻ മൂന്നിന്റെ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. അത് കഴിഞ്ഞാൽ ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ അൻപതാം വാക്യത്തിൽ യേശു ക്രിസ്തു ഒരു സ്നാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തന്റെ കഷ്ടാനുഭവ സ്നാനം, എനിക്ക് ഒരു മാമോദിസ ഏൽപ്പാൻ ഉണ്ട്, അത് നിങ്ങൾക്ക് ഏൽപ്പാൻ കഴിയുകയില്ല എന്ന് കർത്താവ് പറയുമ്പോൾ കർത്താവിന്റെ കഷ്ടാനുഭവമാകുന്ന ആ അനുഭവത്തിലേക്ക് കർത്താവ് നിമജ്ഞനായിത്തീരുന്ന അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് വളരെ വ്യക്തമായി പറയുന്നു. പിന്നീട് വായിക്കുന്നത് അഞ്ചാമതായി പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ചാണ്. അത് വാസ്തവത്തിലെ ഏഴ് സ്ഥലങ്ങളിൽ പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മത്തായി മൂന്നിന്റെ പതിനൊന്ന്, മർക്കോസ് ഒന്നിന്റെ പതിനെട്ട്, ലൂക്കോസ് അത് മൂന്നിന്റെ പതിനാറ്, യോഹന്നാൻ യോഹന്നാൻ ഒന്നിന്റെ ഇരുപത്തിമൂന്ന്, പ്രവൃത്തി ഒന്നിന്റെ അഞ്ച്, പതിനൊന്നിന്റെ പതിനാറ്, ഒന്ന് കൊരിന്തി പന്ത്രണ്ടിന്റെ പതിമൂന്ന്. ഇത്രയും വാക്യഭാഗങ്ങളിൽ പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്.
അത് ഞാൻ ഇതിനു മുമ്പ് പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്ന വിഷയം എടുത്തപ്പോൾ വളരെ വ്യക്തമായി പരാമർശിച്ചുള്ള വിഷയമാണ്. ഇനിയും മറ്റൊന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ചും കർത്താവായ യേശു വളരെ വ്യക്തമായി കർത്താവും ശിഷ്യന്മാരും യോഹന്നാൻ സ്നാപകനും പറഞ്ഞിരിക്കുന്നു. ഇനി ഏഴാമത് പറയുന്ന യഹൂദന്മാരുടെ ആചാര അനുഷ്ഠാനങ്ങളാകുന്ന വിവിധ കഴുകലുകളെ കുറിച്ചാണ്. മർക്കോസ് ഏഴിന്റെ നാല്, യഹൂദന്മാരുടെ സമ്പ്രദായപ്രകാരം എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എട്ട്, ക്രിസ്തീയ സ്നാനം, അതായത് നാം ഏൽക്കുന്ന വിശ്വാസ സ്നാനം. നമ്മുടെ കർത്താവിന്റെ കൽപ്പന, അപ്പോസ്തലന്മാരുടെ നടപടി, പുതിയ നിയമ ലേഖനങ്ങളിലെ ഉപദേശം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളും ഒരുപോലെ സമന്വയിക്കപ്പെടുന്ന ഒരു ഉപദേശ സത്യമാണ് ക്രിസ്തീയ സ്നാനം എന്ന് പറയുന്നത്. മത്തായി ഇരുപത്തിയെട്ടിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ അനുഗ്രഹിച്ച് അവരെ ഒടുവിലായി അവരെ കമ്മീഷൻ ചെയ്ത സമയത്ത്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ, വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിപ്പീൻ എന്ന് കൽപ്പിച്ചു. ഇതേ കൽപ്പന മർക്കോസ് രേഖപ്പെടുത്തുമ്പോൾ മർക്കോസ് പതിനാറ് പതിനാറിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്തവൻ രക്ഷിക്കപ്പെടും, എന്നാൽ വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും എന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. ഇത് ക്രിസ്തീയ സ്നാനത്തെക്കുറിച്ചാണ്. ക്രിസ്തീയ സ്നാനം അത് എന്താണ്, ആർക്കാണ്, എന്തിനു വേണ്ടിയാണ് ഇത്യാദി കാര്യങ്ങളെല്ലാം പുതിയ നിയമത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തീയ സ്നാനം രക്ഷിക്കപ്പെടാൻ വേണ്ടിയുള്ളതല്ല, രക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തുവിനുള്ള നല്ല മനസ്സാക്ഷിയുടെ അപേക്ഷയായി, കർത്താവിന്റെ കൽപ്പനയുടെ അനുസരണത്തിന്റെ അടയാളമായി നൽകപ്പെട്ടിരിക്കുന്ന ഒന്നാണ് കർത്താവിന്റെ കൽപ്പന അനുസരണമായിരിക്കുന്ന ക്രിസ്തീയ സ്നാനം. അതിൽ ഇന്ന് ഞാൻ പ്രധാനമായി സൂചിപ്പിക്കാൻ ആദ്യം ആഗ്രഹിക്കുന്നത് സ്നാനപ്പെടേണ്ടവർക്കുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്. ആർക്കും സ്നാനപ്പെടാമോ? ആർക്കും സ്നാനം സ്വീകരിക്കാമോ? ആർക്കും സ്നാനം കൊടുക്കാമോ? സ്നാനപ്പെടുന്നവർക്കുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്? ഒന്ന്, ശിഷ്യന് സ്നാനം. തിരുവഴുത്തിൽ അങ്ങനെ പറയുന്നത്, പ്രവൃത്തിയുടെ പുസ്തകം രണ്ടിന്റെ നാൽപ്പത്തി ഒന്ന്, ശിഷ്യന്മാരായി തീർന്നവർക്ക് സ്നാനം. രണ്ട്, വിശ്വസിക്കുന്നവർക്ക് സ്നാനം. മൂന്ന്, അവന്റെ വാക്ക് കൈക്കൊണ്ടവർക്ക് സ്നാനം. പിന്നെ പുതിയ നിയമ ഭാഷ്യത്തിൽ ക്രൈസ്തവ ലോകത്ത് പൊതുവെ അറിയപ്പെടുന്ന ഒന്നാണ് മുതിർന്ന സ്നാനം, അതുപോലെ ശിശു സ്നാനം. ഇത് രണ്ടും വേദപുസ്തകപരമായി തെറ്റാണ്. സ്നാനാർത്ഥിയുടെ സ്നാന ചുമതല നിർവഹി നിർവഹിച്ചാൽ ശിശുവിന് ഒരിക്കലും സാധിക്കുകയില്ല. ഒരു സ്നാനാർത്ഥിയുടെ സ്നാനത്തിന്റെ ചുമതല നിർവഹിക്കാനായിട്ട് ഒരു ശിശുവിന് ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് ശിശു സ്നാനം തെറ്റ്. രണ്ട്, മുതിർന്ന സ്നാനവും തെറ്റ്.
കർത്താവിന്റെ കൽപ്പനയിൽ മത്തായി പതിനാറ് പതിനാറ്, അല്ല മത്തായി ഇരുപത്തെട്ട് പത്തൊമ്പത് ഇരുപത്, മർക്കോസ് പതിനാറ് പതിനാറ് ഈ വാക്യങ്ങളിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ എന്നാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന്റെ അപ്പോസ്തോലികമായ നടപടി എന്താണെന്ന് വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്. പ്രവൃത്തികളുടെ പുസ്തകം രണ്ട് നാൽപ്പത്തി ഒന്ന്, അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ച പത്രോസിന്റെയും പൗലോസിന്റെയും ഒക്കെ വാക്ക് കേട്ട ആളുകൾ, വാക്ക് കേട്ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അനുസരിച്ചവർ എന്നാണ് അതിന്റെ അർത്ഥം. പ്രവൃത്തി രണ്ടിന്റെ നാൽപ്പത്തൊന്ന് വായിക്കുന്നു. രണ്ട് പ്രവൃത്തി മൂന്ന് പന്ത്രണ്ട്, അവർ വിശ്വസിച്ചപ്പോൾ സ്നാനമേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചപ്പോൾ സ്നാനം ഏറ്റു. എട്ടാമധ്യായം പന്ത്രണ്ടാം വാക്യം, ശമരിയയിൽ കർത്താവിന്റെ വേല ചെയ്ത ഫിലിപ്പോസിന്റെ ശുശ്രൂഷ മുഖാന്തരമായി ഫിലിപ്പോസ് അറിയിച്ച സുവിശേഷം വിശ്വസിച്ച ആളുകൾ സ്നാനമേറ്റുന്ന വായിക്കുന്നു. എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴാം വാക്യത്തിൽ ഷണ്ണന്റെ സ്നാനത്തോട് ബന്ധപ്പെട്ട് ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് തടസ്സം എന്ന് ഷണ്ണൻ ഫിലിപ്പോസിനോട് ചോദിക്കുമ്പോൾ നീ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് ഫിലിപ്പോസ് ഷണ്ണനോട് പറയുകയും കർത്താവായ യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ പറയുകയും അവൻ സ്നാനപ്പെടുകയും ചെയ്തു. ഇനി ഒൻപതാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം തർസോസിലെ ശൗലിന്റെ മാനസാന്തര അനന്തരം അവന്റെ സ്നാനത്തെക്കുറിച്ച് പറയുകയാണ്. അവിടെയും നാം വായിക്കുന്നു, ശൗലെ സഹോദര എഴുന്നേറ്റ് സ്നാനപ്പെട്ട് നിന്റെ പാപങ്ങളെ കഴുകിക്കളയുക എന്ന് അനനിയാസ് ശൗലിനോട് പറയുന്നു. ഈ വാക്യം വെച്ചുകൊണ്ട് പാപം കഴുകിക്കളയാനുള്ള പ്രക്രിയയാണ് സ്നാനം എന്ന് പഠിപ്പിക്കുന്ന ചില സഭാവിഭാഗങ്ങളുണ്ട്. ബാപ്റ്റിസ്മൽ റീജനറേഷൻ. അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ അങ്ങനെയല്ല, having been forgiven of your sins now arise and then get baptized and wash away your sin. അതായത് നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുകയാൽ എഴുന്നേറ്റ് എന്ത് ചെയ്യുക, സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളയുക. അപ്പോ ശൗല് മാത്രമല്ല, അവൻ യഹൂദനാണ്. യഹൂദന്മാരുടെ ഈ മതപരമായിരിക്കുന്ന ആചാരപരമായിരിക്കുന്ന കഴുകലുകളിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളാണ്. അത് ശൗലിന് മനസ്സിലാകാൻ വേണ്ടിയാണ് ആ പദപ്രയോഗം അവിടെ ഉപയോഗിച്ചിരുന്നത്. തുടർന്ന് പത്താം അധ്യായത്തിന് നാൽപ്പത്തി ഏഴാം വാക്യം അവിടെ നമ്മൾ വായിക്കുന്നു, കൊർന്നല്യോസിന്റെ ഭവനത്തിലെ പത്രോസ് അപ്പോസ്തലൻ ചെന്ന് സുവിശേഷം പ്രസംഗിച്ച സമയത്ത് വിശ്വസിച്ചവരായ ആളുകൾ, കൊർന്നല്യോസ് വിളിച്ചു വരുത്തിയ തന്റെ സ്നേഹിതന്മാരെ, ചാർച്ചക്കാരെ, ബഹുപുരുഷാരും അവിടെ ഉണ്ടായിരുന്നു. അവർ കർത്താവായ യേശുവിൽ വിശ്വസിച്ചു. വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ സ്നാനമേറ്റുന്ന വായിക്കുന്നത്. ആദിയിൽ പെന്തക്കോസ് നാളിൽ എന്ന പോലെ വിശ്വസിച്ചാലെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ഇവരെ സ്നാനപ്പെടുത്താതിരിപ്പാൻ വെള്ളത്തെ വിലക്കാൻ വിലക്കേണ്ടതിന് ആർക്ക് കഴിയും എന്ന് പത്രോസ് ചോദിച്ചു. അവിടെ വായിക്കുന്നത്, വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ സ്നാനമേറ്റു.
പതിനാറാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ, അവിടെ ലൂദിയായുടെയും ഫിലിപ്പിയിലെ കാരാഗ്രഹ പ്രമാണിയുടെയും സ്നാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പറയുമ്പോൾ അവരുടെ ഹൃദയം തുറന്ന് അവർ സ്നാനമേറ്റുന്ന വായിക്കുന്നത്. ലുദിയ ഹൃദയം തുറന്ന് സ്നാനമേറ്റു. പതിനാറാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങളിൽ പൗലോസിനെയും ശീലാസിനെയും പിടിച്ച് കാരാഗ്രഹത്തിലാക്കിയ കാരാഗ്രഹ പ്രമാണിയും കുടുംബവും വിശ്വസിച്ച് സ്നാനമേറ്റു. കാര്യം പതിനാറ് മുപ്പത്തൊന്നിൽ പൗലോസ് പൗലോസ് ചോദിക്കുന്നു, പൗലോസ് പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അങ്ങനെ കർത്താവായ യേശുവിൽ അവർ വിശ്വസിച്ചു, അവർ സ്നാനമേറ്റു. ഇവിടെ പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയാനുണ്ട്. കാരാഗ്രഹ പ്രമാണിയും കുടുംബവും സ്തേഫാനോസും കുടുംബവും ഇവരൊക്കെ സ്നാനപ്പെട്ടു പറയുമ്പോൾ കുടുംബങ്ങൾ സ്നാനപ്പെട്ടത് കൊണ്ട് കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളുണ്ട്, ടീനേജേഴ്സ് ഉണ്ട്, ഓൾഡർ ഓൾഡർ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ശിശുസ്നാനവും വേദപുസ്തകവും സമ്മതിക്കുന്ന ഒന്നാണ് എന്ന് തെറ്റായി പഠിപ്പിക്കുന്ന ചില സഭാ വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഈ കഴിഞ്ഞ വർഷത്തെ രണ്ട് വർഷം മുമ്പായിരുന്നു ഇവിടുത്തെ പാർലമെന്റ് ഇലക്ഷൻ. കഴിഞ്ഞ വർഷം പാർലമെന്ററി ഇലക്ഷന് നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും ബി ജെ പിക്ക് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മുലകുടി മാറാത്ത കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് ചെയ്യുന്നതല്ല, രാജ്യത്തിന്റെ വോട്ടവകാശ നിയമത്തിനുള്ള നിയമപ്രകാരം വെച്ചിരിക്കുന്ന പ്രായപരിധിയിൽപ്പെട്ട പതിനെട്ട് വയസ്സ് മുതൽ മേലോട്ട് പ്രായമുള്ള എല്ലാവരും എന്നതിന്റെ അർത്ഥം. It is understood. അപ്പൊ ഇവിടെ കാരാഗ്രഹ പ്രമാണിയും സ്തേഫാനോസും കുടുംബവും ഗായസും കുടുംബവും ഒക്കെ സ്നാനപ്പെട്ടു പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബങ്ങളിൽ കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി വിശ്വസിച്ച് രക്ഷിക്കപ്പെടാൻ പ്രാപ്തിയുണ്ടായിരുന്ന ആളുകളെല്ലാവരും അങ്ങനെ വിശ്വസിച്ച ശേഷം സ്നാനപ്പെട്ടു എന്നാണ്. കൂടാതെ പ്രവൃത്തി പതിനെട്ടിന്റെ എട്ടില് കൊരിന്തിൽ അനേക ആളുകൾ സ്നാനമേറ്റു എന്ന് വായിക്കുന്നു. പത്തൊൻപതിന്റെ അഞ്ചിൽ ഇത് കേട്ടാറെ അവർ സ്നാനമേറ്റു. അത് യോഹന്നാന്റെ ശിഷ്യന്മാരായി പൗലോസ് കൊരിന്തിൽ ചെല്ലുമ്പോൾ ഉൾപ്രദേശങ്ങളിൽ കൂടി കടന്നു ചെന്ന് ചില ആളുകളെ കണ്ടെത്തി അവിടെ വെച്ച് അവരെ അവിടെ സുവിശേഷം സമ്പാദിച്ചു, സുവിശേഷം അവർ വിശ്വസിച്ചു. അങ്ങനെ കർത്താവായ യേശുവിനെ അവർ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു. സ്വീകരിച്ചപ്പോഴാണ് വാസ്തവത്തിൽ അവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തിയത് എന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇത്രയും കൊണ്ട് ഞാൻ നിർത്തുകയാണ്. കാര്യം രണ്ട് മൂന്ന് ഭാഗമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേൾവിക്കാർക്ക് അത് കൂടുതൽ നന്നായി മനസ്സിലാക്കാനായിട്ട് സഹായകമാകും എന്നുള്ളതുകൊണ്ട് ആ നിലയിൽ ഇവിടെ നിർത്തുന്നു. കർത്താവ് വെച്ചാൽ അടുത്ത സെഗ്മെന്റിൽ സ്നാനത്തിന്റെ രീതി, പിന്നെ സ്നാനം ത്തിന്റെ അർത്ഥം ഇത്യാദി കാര്യങ്ങൾ കൂടെ പറയുവാൻ കർത്താവിന്റെ സന്നിധിയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.